Gloria, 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 Gloria.
ഏലിയായിൽ ഇന്ന് ലൂക്കാ 15:30. എന്നാൽ വേശ്യകളോട് കൂട്ടുചേർന്ന് നിന്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ചനിന്റെ ഈ മകൻ തിരിച്ചു വന്നപ്പോൾ അവന് വേണ്ടി നീ കൊഴുത്ത കാളയെ കൊന്നിരിക്കുന്നു. According to Luke 15:30, but now this other son of yours has returned. He has wasted all the money that you gave to him. He has spent it on prostitutes, but you have even killed the fat young cow for him. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ദുശ്ചിന്തകളിൽ ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നമ്മൾ ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർക്കുമ്പോൾ നമുക്കറിയാം, ധൂർത്തപുത്രൻ്റെ കഥ നമുക്കെല്ലാവർക്കും മനോഹരമായിട്ട് അറിവുള്ള ഒരു കാര്യമാണ്. പക്ഷേ ആ ധൂർത്തപുത്രൻ്റെ അനുജൻ്റെ സഹോദരൻ്റെ ആ ഒരു മനസ്സിലെ ചിന്താഗതി, ഒരു മനസ്സിലെ ഒരു പെട്ടെന്നുണ്ടായ ഒരു ദുശ്ചിന്തയെ പറ്റിയാണ് നമ്മളിന്നിവിടെ ചിന്തിക്കുക. ഈശോ പറഞ്ഞു തരുന്ന ഈ ഉപമയിൽ അവൻ ധൂർത്തപുത്രൻ തിരികെ വന്നപ്പോൾ സഹോദരന് ആ മകനോട് ഇച്ചിരി അതൃപ്തി ഉണ്ടാകുകയാണ്. അവൻ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ആ മകനെ വീട്ടിലേക്ക് ഇത്ര ആർഭാടപൂർവം അപ്പൻ സ്നേഹത്തോടെ ഒരു കാളയെ കൊന്ന് ആഹാരമെല്ലാം വളരെ സന്തോഷത്തോടുകൂടി എല്ലാവർക്കും പങ്കുവെച്ച് ആ മകൻ്റെ തിരിച്ചുവരവിൽ സന്തോഷിക്കുന്ന ഒരപ്പനെ കണ്ടപ്പോൾ സ്വന്തം സഹോദരന് അപ്പൻ്റെ മറ്റു മകനെ, ഇളയ മകന് അത് കണ്ടിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഞാൻ ഇത്രയും നാളും അപ്പൻ്റെ കൂടെ നിന്നിട്ട് അപ്പൻ എനിക്കിതുപോലെ ഒന്നും ചെയ്തു തന്നില്ലോ. ഇതാണ് അവൻ്റെ ഉള്ളിലെ ഒരു പരാതി എന്ന് പറയുന്നത്. എന്നാൽ മൂത്ത സഹോദരൻ്റെ തിരിച്ചുവരവ് അതിലേറെ അവന് വിഷമമുണ്ടാക്കുകയും ചെയ്യുന്നു. ഇത്രയേറെ പ്രാധാന്യം എന്തിനു കൊടുക്കണം? ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ നോക്കുമ്പോൾ പിതാവ് ആ മകനോട് പറഞ്ഞു കൊടുക്കുകയാണ്, നീ എപ്പോഴും എൻ്റെ കൂടെ ഉള്ളവനല്ലേ, എനിക്കുള്ളതെല്ലാം നിനക്കുള്ളതല്ലേ, ഒരുവൻ്റെ തിരികെ വരവിനെയല്ലേ നമ്മൾ സന്തോഷിക്കേണ്ടത്. എന്നാൽ നമ്മൾ ഈ ഒരു വചനത്തെ പങ്കുവയ്ക്കുമ്പോൾ നമുക്കറിയാം, ആത്മീയ മേഖലയിലെ പ്രയാസപ്പെടുന്ന, അത് ആത്മീയ മേഖലയിലെ താഴെ വീണുപോയ അനേകം മക്കൾ തിരികെ വരുമ്പോൾ നമ്മൾ എന്തുമാത്രം സ്നേഹത്തോടു കൂടെയാണ് അവരെ ഒന്ന് കാണുക, അവരെ ഉൾക്കൊള്ളുക. അവരെ സമുദായത്തിലേക്കാണെങ്കിലും സഭയിലേക്കാണെങ്കിലും നമ്മുടെ നമ്മുടെ ദേവാലയങ്ങളിലേക്കാണെങ്കിലും ഒക്കെ നമ്മൾ അവരെ കണ്ടു കഴിയുമ്പോൾ, ആ ഇവൻ ഇന്നലെ വരെ ഇങ്ങനെയായിരുന്നല്ലോ, ഇനി ഇന്ന് മുതൽ അവൻ പുണ്യാളനായല്ലോ എന്നുള്ള ഒരു ചിന്താഗതിയും ഒരു സംസാരവും ഒക്കെയാണോ നമ്മളിലുണ്ടാകുന്നതെങ്കിലും ഈശോ സ്നേഹം നിറഞ്ഞവരെ, ആ ഒരു മേഖലകളെ ഓർത്ത് ഒന്ന് അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും ദൈവം തമ്പുരാൻ ഇന്ന് ഈ ക്രിസ്മസിൽ നമ്മളോട് പറഞ്ഞു തരുന്നു. ഏറ്റവും നമുക്ക് അനുയോജ്യമായ രീതിയിൽ അവയൊക്കെ ഒന്ന് ഓർത്ത് ധ്യാനിക്കണം. കർത്താവ് ഇന്ന് പറഞ്ഞു തരുന്ന ഈ വചനത്തിന് കിഴമ്പുണ്ട് എന്ന് മനസ്സിലാക്കണം. അവിടെ വളരെ അപ്പന്റെ കൂടെ ഉണ്ടായിരുന്ന മകന് ഉണ്ടായിരുന്ന ആ ചിന്താഗതി ഒരുപക്ഷെ വളരെയേറെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വന്ന ദേഷ്യവും കോപവും എല്ലാം അടക്കി ഒതുക്കാൻ കഴിയാതെയാണ് അവൻ അങ്ങനെ വാക്ക് പറഞ്ഞതെങ്കിൽ, നമ്മളും ഈ മനുഷ്യരായ നമ്മളും ബലഹീനരായ നമ്മളും ഇങ്ങനെയൊക്കെ ചിന്തിച്ചു പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയല്ലേ ജീവിച്ചു പോകുന്നത്. ഇന്നലെ വരെ എല്ലാം ചെയ്ത് നടന്നവൻ ഇന്ന് പുണ്യാളനാകുമ്പോൾ, കർത്താവേ, ഞാൻ കൂട്ടത്തിൽ നിൽക്കുന്ന ഞാൻ, അല്ലെങ്കിൽ എന്റെ ഭവനത്തിൽ, എന്റെ കുടുംബത്തിൽ, എന്റെ സഹോദരന്മാരിൽ, ചുറ്റുവട്ടങ്ങളിൽ, സമൂഹത്തിൽ ഒക്കെ എനിക്ക് ഇങ്ങനെയുള്ള മേഖലകളെയൊക്കെ പുച്ഛിച്ച് സംസാരിക്കുവാൻ ഉള്ളിൽ തോന്നുന്നുണ്ടെങ്കിൽ ആ മേഖലകളെയൊക്കെ ഒന്നോർത്ത് അനുദപിക്കാം. തമ്പുരാൻ ആഗ്രഹിക്കുന്നത് ഓരോ മനുഷ്യനും തമ്പുരാന്റെ അടുത്തേക്ക് തിരികെ വരിക എന്നുള്ളതാണ്. സുവിശേഷം മുഴുവൻ മുഴുവൻ നമ്മളോട് സംസാരിക്കുന്നതും അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാനിലേക്ക് തിരികെ വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ളവരെ, തിരികെ വരുന്നവരെ സ്നേഹത്തോടെ, ഹൃദയത്തോടെ, സന്തോഷത്തോടെ ധൂർത്തപുത്രന്റെ അപ്പനെ പോലെ, പിതാവായ ദൈവത്തെ പോലെ ആശ്ലേഷിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും നമുക്കൊരുക്കാം ഈ ക്രിസ്മസിന്. അങ്ങനെയുള്ള മേഖലകളെയൊക്കെ ഒന്ന് ഓർത്ത് അനുദപിക്കുവാനും പശ്ചാത്തപിക്കുവാനും തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ, സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ആമേൻ.
Gloria, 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 Gloria.